ഹായ് ഫ്രണ്ട്, Appappiയാണ്. അപ്പം നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മുടെ പണിക്ക് പോയിട്ട് നമുക്ക് പണിക്ക് പോകാൻ പറ്റാതെ വന്നു. നമ്മുടെ ഇഞ്ചൻ പണി മുടക്കിയായിരുന്നു. അതുകൂടാതെ ഇഞ്ചൻ്റെ ഇല നമ്മളെ പൊട്ടി ഒരു ദിവസം പണി പോയി. അതുകൂടാതെ ഒരു ദിവസം പണി മുടക്കി. ഇന്നിപ്പം പിസ്റ്റൺ കടിച്ച് ഓയിൽ സീല് പൊട്ടി ഓയിൽ ലീക്കായി. നമ്മൾ വെളുപ്പിനെ പോവുമല്ലായിരുന്നു. അപ്പം പിസ്റ്റൺ കടിച്ച് ഓയിൽ മിനിഞ്ഞാന്ന് മാറിയത്. അതായത് നമ്മളൊരു പാട്ടക്കകത്തൊരു കല്ലിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവില്ല, ഇങ്ങനെ എന്ന് പറയുന്ന കണക്ക് ഇഞ്ചിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പം നമ്മളോർത്ത് ഞങ്ങൾ ഓടി കുറേ ദൂരം വന്നതാണ് വെളുപ്പിനെ. അപ്പം വെളുപ്പിനെ ആയിരുന്നു കേട്ടോ. അപ്പം ഇരുട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓടി വന്നപ്പം കിട്ടുകിട്ടാന്ന് കേട്ടു. അപ്പം ശങ്കർ ബോയോട് പറഞ്ഞ് ഇച്ചിരി ഓയിലൊന്ന് കറക്റ്റ് ചെയ്തേക്കാൻ പറഞ്ഞ്. ഓയിൽ ഇപ്പോൾ ലീക്ക് ഉണ്ട് അതിന്. അപ്പം നമ്മൾ ഓയിലും ഫില്ല് ചെയ്തു. ഓയിൽ ഫില്ല് ചെയ്തിട്ട് പിന്നെ ഓടി, പിന്നെ കുറേ നേരം ഓടിക്കഴിഞ്ഞപ്പം പിന്നെ പിസ്റ്റൺ പെട്ടെന്ന് അങ്ങ് കടിച്ച് നിന്ന്. അത് കഴിഞ്ഞ് ഇനിയിപ്പം ദേ നന്നാക്കാനായിട്ട് പോകും. അപ്പോൾ ശങ്കർ പോവുക വലിക്കും. ഞങ്ങൾ തുഴഞ്ഞു തുഴഞ്ഞില്ല, അവിടം വരെ ഞങ്ങൾ തുഴഞ്ഞു തുഴഞ്ഞ് വന്നായിരുന്നു. അവൾ നോക്കി അവളുടെ അപ്പനെ സഹായിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്നാ നിൻ്റെ പേരെന്തുവാ അണ്ണാ? അവളുടെ പേരെന്തുവാ? ഗൗതമി. ഓ വാവ്, നമ്മുടെ കൊട്ടവളത്തിലെ മീൻ പിടിക്കാൻ പോണ അണ്ണന്മാരാ. അപ്പം പുള്ളിക്കാരിയാണ് അത് നിയന്ത്രിക്കുന്നത് കേട്ടോ. പുള്ളിക്കാരി അപ്പനെ സഹായിക്കുക. നമ്മളെ നേരെ ആ ആറിക്കട പോകേണ്ട വെള്ളം ഇത് കണ്ടോ, നമ്മളിതിങ്ങനെ കറങ്ങിയൊക്കെ വലിച്ചു വേണം നമുക്ക് പോകാൻ. നമ്മൾ അച്ഛനുമായിട്ടൊക്കെ കുഞ്ഞിലെ പണിക്ക് പോയിക്കൊണ്ട സമയത്ത്, ഈ സ്കൂളിൻ്റെ അവധി കിട്ടുന്ന ആ ഒരു സമയത്തൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് തുഴഞ്ഞ് പോയിക്കൊണ്ടിരുന്നേ കേട്ടോ. ഇഞ്ചനൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു 10 വർഷം 12 വർഷം അത്രയായി. അപ്പോൾ അതിന് മുന്നേ തുഴഞ്ഞ് പോയിക്കൊണ്ടിരുന്നത്, തുഴഞ്ഞ് ആ തുഴഞ്ഞ് പോയിക്കൊണ്ടിരുന്ന സമയത്തെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നീളം നമ്മൾ തുഴയും, കുറച്ച് നീളം തുഴയും. അത് കഴിഞ്ഞ് പിന്നെ വലിക്കും. ഇതേ കണക്ക് വണ്ടേക്കട വലിച്ചുകൊണ്ട് വള്ളം പോകും. അങ്ങനാണ് നമ്മുടെ പണ്ട് കാലങ്ങളിൽ. ഇപ്പോഴാണ് ഇഞ്ചനായത്. പിന്നെ നമ്മൾ വലിച്ച് വലിച്ച് കുഴഞ്ഞ് കേട്ടോ. നമ്മൾ അങ്ങനെ വലിച്ചു കുഴഞ്ഞു. അപ്പം നമ്മുടെ സുധീഷടിയനും ലിനീഷ് അവർ നമ്മളെ ഇഞ്ചൻ നന്നാക്കുന്ന കടയിൽ അങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞ്. ഓ, ഇല്ല, ആ കെട്ടിടം കാണുന്നതാണ്. അല്ല, അക്കരെ സൈഡിൽ ഒരു കെട്ടിടം കാണുന്നതാണ്. അതിൻ്റെ ആ താഴത്താണ് ഇഞ്ചൻ കട. ഹായ്.
ആരാടാ രാവിലെ പ്രശ്നം കിട്ടിടാ. ഹോൾസെയിൽ പോയി, ഹോൾസെയിൽ പോയി. ചായനടുക്ക ഞങ്ങൾ 4 ദിവസം മുമ്പേ ഒന്ന് മാറിയതാണ്, ഹോൾസെയിൽ മാറിയതാന്നേ. നമ്മളെ വെള്ളം പടിയെ ചുറ്റി നിർത്തടാ, കയ്യാൻ നിൽക്കത്തില്ല, കയ്യാൻ നിൽക്കത്തില്ലെന്ന് പറഞ്ഞാലേ കൈ ചില സമയത്ത് ഉള്ളയ്ക്കും വേദന എടുക്കും, ഇത്ര നീളമല്ലേ.
ഞാനും പഠിച്ചിട്ടുള്ളതാണ്
ആ അണനും പിടിച്ചിട്ടുണ്ടോ?
ഇത്. കാല് തെളിഞ്ഞാ സാധനം കിട്ടും. വരാല്
ഇവരുടെ തൊട്ടപ്പുറത്തെ പാടവേ, അതിൻ്റെ അപ്പുറത്ത് ഇപ്പം വലിയ ഈ സൈഡ്, ഇവൻ്റെ അപ്പുറത്തെ സൈഡിൽ അവരൊരു 6-7 വർഷമായിട്ട് മട വീണ് അങ്ങനെ തന്നെ കിടക്കുക. ഇപ്പം മട കുത്തുവ അല്ലേ? ഇപ്പം അത് മട കുത്തുവല്ലേ? കഴിഞ്ഞ
കഴിഞ്ഞില്ല, മട കുത്തി.
ആണ്. ഇതിന് മുന്നേയും മട കുത്തിയായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ മട കുത്തിയിട്ടൊന്ന് ഓടിച്ചും പിന്നെയും അത് തട്ടിപ്പോയി. ഇപ്പം സ്ട്രോങ് ആയിട്ടാണ് അവർ ചെയ്യുന്നത് അല്ലേ അണ്ണാ? ആ ഇപ്പം എത്ര വർഷം? 8 വർഷമായിട്ടുണ്ട്.
2 വർഷം കഴിഞ്ഞല്ലോ ഇല്ലടാ. മട വീണിട്ട് 8 വർഷമായി.
8 വർഷം കഴിഞ്ഞോ?
8 കഴിഞ്ഞില്ല, 2 7 വർഷമായി.
7 വർഷം. 7 വർഷമായി.
5 2 7 8 വർഷമായി.
7 വർഷമായിട്ട് ആ പാളത്തിന് ചുറ്റുമുള്ളവരുടെ ഒരു കട്ടപ്പാളെന്ന് പറഞ്ഞാൽ ഈ പണ്ടേ കിടക്കുന്നവരൊക്കെ വേറെ മാറി താമസിച്ചു കേട്ടോ, വേറെ വാടക വീട്ടിലേക്കൊക്കെ പോയി.
8 വർഷമായി. 2018 അതൊക്കെ മടയുണ്ട്.
കാരണം അത്ര പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും പറ്റാത്തൊരവസ്ഥയാണ് അവിടെ മട വീണ് വെള്ളം പൊങ്ങി. നമ്മളെ ഇവരുടെ വള്ളം കിട്ടിയത് കൊണ്ട് കേട്ടോ, ഇവരുടെ വള്ളം കിട്ടിയത് കൊണ്ട് നമ്മൾ 5 മിനിറ്റ് 10 മിനിറ്റിൽ ഇങ്ങ് എത്തി. ഇവിടെ നമ്മൾ വലിക്കുമായിരുന്നെങ്കിൽ അരമണിക്കൂറായാലും ഇങ്ങ് വരത്തില്ല. ഒഴുക്കിങ്ങോട്ടാണെങ്കിലും കാറ്റങ്ങോട്ടാ, കാറ്റ് നമുക്കെതിരാ. വള്ളത്തെ കാറ്റ് പിടിച്ചാൽ വല്ല രക്ഷയുണ്ടോ? അങ്ങ് പോകത്തുള്ളൂ. പറ്റുന്നില്ല.
നല്ല
നമ്മളെ വീഡിയോസ് കാണുന്ന ആളാ പോയേട്ടാ, സബ്സ്ക്രൈബറാ നമ്മളെ. ഇവര് നമ്മളെ സഹായിച്ചുകൊണ്ടാണ് വന്നത്. രാജേഷണ്ണാ, നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് തരണം.
അതെങ്ങനെ എന്ത് പറ്റിയാന്നറിയാ? ഓയിൽ അന്ന് ഇല്ലായിരുന്നില്ല, ഇതെല്ലാം പോയി തീർന്നില്ലേ?
സിസ്റ്റം കടിച്ചത്, ആ കടിച്ച്, അതുറപ്പ്.
ആ കടി
ആ
എന്തെടുക്കാനാ?
ഇത് നമ്മളെ ഈ കുട്ടനാട് മേഖല, ആലപ്പുഴ കുട്ടനാട് മേഖലയിലെ എല്ലാ വള്ളങ്ങളും കേട്ടാ കഴിവതും ഒരു 60-70% വള്ളങ്ങളും അണ്ണനാ ഇഞ്ചിൻ റിപ്പയർ ചെയ്യുന്നത്. രാജേഷ് അണ്ണൻ കേട്ടാ. അണ്ണാ അണ്ണൻ്റെ പുതിയ ഇഞ്ചിനും ഉണ്ടല്ലോ അല്ലേ അണ്ണ?
ആ ഉണ്ട്,
ഇല്ലേ? പുതിയ ഇഞ്ചിനും ഉണ്ട് കേട്ടാ, പുതിയ ഇഞ്ചിനും ഉണ്ട് അണ്ണൻ്റെ.
കല്ലുപാലത്തിന്റെ അവിടെ ഉണ്ട്. നമ്മളെ
അണ്ണാ അതുകൂടാതെ ഇതേ ടൈപ്പ് ഇഞ്ചിൻ നമുക്ക് ഏറ്റവും കുറഞ്ഞത് എത്ര രൂപ?
കുറഞ്ഞ് 23, 24 രൂപ.
24 രൂപ വരും അല്ലേ? കുറഞ്ഞത് ഹോണ്ടയുടെ അല്ല, ഹോണ്ടയുടെ വില കൂടുതൽ.
അല്ല, ഹോണ്ടയുടെ അല്ല, ഹോണ്ടയുടെ അല്ല, കിസാൻ.
കിസാൻ ഏറ്റവും കുറഞ്ഞത് 24,000 രൂപ അല്ലേ?
ആ, ഹോണ്ടയുടെ ആകുമ്പോൾ 20, 30 രൂപ.
30 രൂപ വരും ഹോണ്ടയുടെ.
30, 38, രണ്ട് സൈസുണ്ട്.
അല്ല, നമ്മളിന്ന് രാജണ്ണ, നമ്മളിത് മുൻകൂട്ടി ഇഞ്ചൻ വേണമെന്ന് പറയണം.
ഇത് വില കൂടും. ആ,
അത് അന്ന്
അന്ന് തന്നെ കിട്ടും.
തന്നെ കിട്ടും.
ആ, അന്നേരം കിട്ടും.
ഓക്കെ എന്നാ ഞങ്ങളെ ഒന്ന് നാളെ ഒന്ന് പണിക്ക് വിടാൻ.
നാളെ ഇന്ന് ഞാൻ എന്ത് ചെയ്യും?
അല്ല, ഇന്ന് എങ്ങനെ ഇന്ന് ഞങ്ങളെ പട്ടിണിക്കിടല്ല.
അതല്ല, ഞാനെന്ത് ചെയ്യാണ് പിന്നെ? നിങ്ങൾ ഇറക്കി വയ്യ, അതല്ലേ ഇറക്കി.
ഓ അല്ല, അണ്ണന് ഒഴിവ് പറയുന്ന എന്നാന്ന് വെച്ചാൽ ഇത് എന്റെ അകത്തൊക്കെ ഇരിക്കുവാ. അത് എല്ലാം പണിയാനായിട്ട്.
അത് മാത്രം അതിന്റെ അങ്ങോട്ടൊക്കെ ദേ ഇടവഴിയിലോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ? അതുകൊണ്ട് നമ്മൾ ആ പറമ്പ് മൊത്തം.
ആ അല്ലേ, അതൊക്കെ ഇന്ന് കൊടുക്കണം നാളെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നേ. അതാണ് അണ്ണൻ ഈ ബുദ്ധിമുട്ട് പറയാനേട്ടാ. പിന്നെ നമ്മൾ പറഞ്ഞപ്പം തന്നെ നമ്മളൊന്ന് കണ്ണിറുക്കി കാണിച്ചായിരുന്നു. ഇനി ഇങ്ങനെ നമ്മൾ കിലിക്കാൽ എങ്ങനെയാണോ അതേ കണക്കാണ്.
ആ, ഒരു വശത്തോട്ട് അതെ, ഒടിഞ്ഞു പോയി. കണക്ടർ ഒടിഞ്ഞു. കണക്ടറാട് ഒടിഞ്ഞു പോയി.
നമ്മളെ ഇഞ്ചൻ നന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് വന്നു. അപ്പം എന്തേ നമ്മളെ ചേട്ടായി നമ്മളെല്ലാം പരിപാടി നമ്മൾ കാണുന്ന ചേട്ടാ. ചേട്ടായി നമ്മുടെ സബ്സ്ക്രൈബറാണ് ചൈനയിലെ.
ഞാൻ പുള്ളി അതെ, ഭയങ്കര ഫാനാ.
അപ്പം എന്റെയൊക്കെ വിളിച്ചിട്ട് എന്റെയൊക്കെ പറഞ്ഞിട്ടുള്ള ഞങ്ങളിപ്പം ഇഞ്ചൻ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട നമ്മൾ അപ്പാപ്പിന്ന് വിളിച്ചപ്പോഴേ നമുക്ക് മനസ്സിലായി.
അവൻ എക്സ്പ്ലെയിൻ കണ്ടിരുന്നു.
ആ അപ്പം കണ്ടത് സന്തോഷം കേട്ടോ.
എന്റെ ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, thank you.
പോക്കോട്ടെ,
ശരി.
ശരി ശരി.